പുതിയൊരു ഓസ്ട്രേലിയൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ കെയ്ൻസിലെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ കവർ ചെയ്യുന്നത് പോർട്ട് ഡഗ്ലസ് എന്ന് പറയുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ രണ്ട് സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട് ഇന്ന്. ആദ്യത്തേത് പാം കോവ് എന്ന് പറയുന്ന ഒരു സുന്ദരമായിട്ടുള്ള തെങ്ങും തോപ്പും, രണ്ടാമത്തേത് Saint Mary's by the Sea എന്ന് പറയുന്ന ഒരു സുന്ദരമായ ദേവാലയവുമാണ്. അപ്പോൾ ഓസ്ട്രേലിയൻ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കെയ്ൻസിലെ ഒരു അടിപൊളി സ്പോട്ട് എക്സ്പ്ലോർ ചെയ്ത് കാണിക്കുകയാണ്. പാം കോവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അതായത് നമ്മൾ കെയ്ൻസി വന്ന് പോർട്ട് ഡഗ്ലസിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് റൈറ്റ് സൈഡിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്കും കുറേ അടിപൊളി ബീച്ചും അതുപോലെ റെസ്റ്റോറൻറ്റ്സും ഹോട്ടൽസും ഒക്കെ ലക്ഷറീസ് ആയിട്ടുള്ള ഒരു ഒരു പ്ലേസാണ് പാം കോവ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, എൻ്റെ ബാക്കി നിങ്ങൾ കണ്ടില്ലേ, ഇത് ഇഷ്ടം പോലെ തെങ്ങുകളാണ്. എണ്ണിയ തീരാത്ത അത്രയും തെങ്ങുകൾ കൊണ്ട് സമൃദ്ധമാണ് ഈ പാം കോവിൻ്റെ ഈ സൈഡ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മളൊന്ന് കാണിച്ചു തരാം. മീൻസ് ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം കെയ്ൻസ് ഒന്ന് ഫാമിലി ആയിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യുകയാണ്.
സാൻഡ് മറ്റേ ഏർലി ബീച്ചിന്റെ സാൻഡ് അതേ ഫീലിംഗ്.
ആ, സാൻഡ് എല്ലായിടത്തും ഒരുപോലെ.
അനുപോ, എങ്ങനെയുണ്ട്?
യെസ്
സൂപ്പറാണോ?
യെസ്.
തെങ്ങ് ന- വലിയ കാറ്റൊന്നുമില്ല, ചെറിയൊരു തണുപ്പ്, നല്ല കാലാവസ്ഥ.
ആ, നല്ല ക്ലൈമറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
അപ്പോൾ കൂട്ടുകാരെ, ഈ കാഴ്ചകളൊക്കെ കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു സംശയമാണ്, ഇത് ഓസ്ട്രേലിയയിൽ നിന്ന് തന്നെ പിടിച്ച വീഡിയോ ആണോ എന്ന്. കാരണം ഇത്രയും തെങ്ങുകൾ ആരും തന്നെ ഓസ്ട്രേലിയയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഓസ്ട്രേലിയയിലെ കെയ്ൻസ് എന്ന് പറയുന്ന സ്ഥലം ഓസ്ട്രേലിയയിലെ സ്വർഗം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ നാട് പോലെ, നമ്മുടെ കേരളം പോലെ തനി പച്ചപ്പും ട്രോപ്പിക്കൽ വെതറും തെങ്ങും തേങ്ങയും ചക്കയൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി പ്ലേസാണ്. ഇവിടെ തന്നെ നമുക്ക് എണ്ണിയാൽ തീരാത്ത അത്രയും തെങ്ങുകൾ കാണാനായിട്ട് സാധിക്കും. ഈ തെങ്ങിലൊന്നും തേങ്ങ നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. സേഫ്റ്റി പർപ്പസിനായിട്ട് അവർ ആ തേങ്ങ എല്ലാം റിമൂവ് ചെയ്യും നേരത്തെ തന്നെ. ദേ നോക്കിക്കേ, എന്ത് വൃത്തിയുള്ള സുന്ദരമായ ബീച്ചാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടേക്ക് വരുമ്പോൾ തന്നെ മനസ്സിന് ഒരു വല്ലാത്ത ഫീലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വന്ന ഒരു ഫീലാണ് ഇവിടെ ഞങ്ങൾക്ക് കിട്ടിയത്. ഇവിടുത്തെ കാഴ്ചകൾ എല്ലാം കണ്ട് ഏകദേശം രണ്ട് മണിക്കൂറോളം സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് അടുത്ത സ്പോട്ടിലേക്ക് പോയത്. ദേ ഇനി അടുത്തത് ഈ കൊച്ചു പള്ളിയുടെ വിശേഷങ്ങളാണ്. നമ്മൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് കെയ്ൻസിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് പോർട്ട് ഡഗ്ലസിലേക്ക് വന്നു കഴിയുമ്പോഴാണ് ദേ ഈ കുഞ്ഞു പള്ളി, Saint Mary's by the Sea എന്ന് പറയുന്ന ഈ കൊച്ചു പള്ളി ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ നിർമ്മിതമായതാണ്. ഈ പള്ളിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ദേ ഇപ്പം കാണിച്ചു തരാം. ദേ ഈ കാണുന്നത് തന്നെയാണ് ഈ പള്ളിയുടെ സവിശേഷത. ഇതിൻ്റെ അൾത്താര കടലിലേക്ക് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ നമുക്കാകെ ഈശോയുടെയും മാതാവിൻ്റെയും ഒരു രൂപം മാത്രമേ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. ദേ നോക്കിയാൽ അൾത്താരയിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് പുറകിലെ കടലും ആകാശവുമൊക്കെയാണ്.
വളരെ ആൻറ്റീക്കായിട്ടുള്ള ഒരു ചർച്ചാണ് ഇത്. ഇവിടെ ഇപ്പോൾ വെഡ്ഡിങ്ങുകളാണ് കൂടുതലായും നടക്കുന്നത്. ഈവൻറ്റിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ പള്ളി തുറന്നു കൊടുക്കുന്നത്. അതുപോലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഇവിടെ സർവീസും നടക്കുന്നുണ്ട്. വലതുവശത്തുള്ള ഭിത്തിയിൽ ഇവിടുത്തെ ചരിത്രങ്ങളും കാര്യങ്ങളും ഇതിൻ്റെ നിർമ്മാണങ്ങളും, ഇടയ്ക്ക് സൈക്ലോൺ അടിച്ച് ഈ പള്ളി നശിച്ചു പോയപ്പോൾ രണ്ടാമത് ഇത് റീബിൽഡ് ചെയ്തതിൻ്റെ കാര്യങ്ങളെല്ലാം ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പല പള്ളികൾ പല സ്ഥലങ്ങളിലായി നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ അൾത്താര കടലിലേക്ക് ദർശനമായിരിക്കുന്ന പള്ളി ജീവിതത്തിൽ ആദ്യം കാണുകയാണ്. അതുതന്നെയാണ് ഈ പള്ളിയുടെ പ്രത്യേകതയും. ഇവിടുത്തെ കാഴ്ചകളെല്ലാം ഞങ്ങൾ കണ്ടു.
അപ്പോൾ ഫ്രണ്ട്സ്, ഓസ്ട്രേലിയൻ വീഡിയോസും വിശേഷങ്ങളും ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയൻ മല്ലുവിൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയ ഓസ്ട്രേലിയൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.